ഹായ് മച്ചാമാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് കടലൂർ അതുപോലെ തന്നെ തമിഴ്നാട് ഭാഗമുള്ള ഒരു കാഴ്ചയാണ്. വളച്ചം വല, അതുപോലെ തന്നെ നീട്ടിവല. നമ്മുടെ നാട്ടിലൊക്കെ വളച്ചം വല എന്നൊക്കെ പറയും, മാട്ടുവല എന്നൊക്കെ പറയുന്ന വല വലിച്ചിട്ട് കിട്ടിയ മീനിന്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നിങ്ങളെ എത്തിക്കാൻ പോകുന്നത്. അപ്പോൾ കിട്ടിയിട്ടുള്ള മീനെന്ന് പറഞ്ഞാൽ വള്ളാവൂലാണ്, മാച്ചാൻ, അതുപോലെ തന്നെ പല പേരിൽ അറിയപ്പെടുന്ന മീനാണ്. ഭയങ്കര റേറ്റാണ് മച്ചാന്മാരെ മാർക്കറ്റുകളിൽ, അതുപോലെ തന്നെ പലയിടങ്ങളിലും തട്ടുകളിലൊക്കെ നമുക്ക് പോയാൽ അറിയാൻ പറ്റും ഭയങ്കര റേറ്റുള്ള മീനാണ്. റേറ്റ് പോലെ തന്നെ ഇതിന്റെ ടേസ്റ്റും ഭയങ്കര അപാരമാണ്. അതുകൊണ്ട് തന്നെ അത്ര റേറ്റായിട്ട് വരുന്നത് ഭയങ്കര ടേസ്റ്റായിട്ടുള്ള മീനാണ്. ഒന്നും ഒഴിവാക്കാനില്ലാത്ത മീനാണ്. ശരീരത്തിൽ നിന്ന് വേസ്റ്റായിട്ടുള്ള ആകെ കുടലും മറ്റുള്ള കാര്യങ്ങളും ഒഴിവാക്കി കഴിഞ്ഞാൽ മൊത്തമായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു മീനുണ്ടെങ്കിൽ അത് ആവൂല് മാത്രമാണ്. അതുപോലെ തന്നെ മച്ചാന്മാരെ, ലക്ഷക്കണക്കിന് രൂപയുടെ മീനാണ് നമ്മുടെ വലയിൽ നിന്ന് കയറിയിട്ടുള്ളത്. വലയിൽ വന്നിട്ടുള്ള മീനെന്ന് പറഞ്ഞാൽ ഏകദേശം നാല് കൗണ്ട് മൂന്ന് കൗണ്ടൊക്കെ നിൽക്കുന്ന മീനാണ് ആവോലി വന്നിട്ടുള്ളത്. ഈ മീൻ കഴിച്ചിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ കഴിക്കാൻ ആഗ്രഹമുള്ള ആളുകൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണമെന്ന്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മീനുകളിൽ ഒരു മീനാണ് മച്ചാന്മാർ ആവോലി. അതുപോലെ തന്നെ ഫ്രൈ ആക്കി കഴിച്ചാലും കറി വെച്ച് കഴിച്ചാലും ഏറ്റവും ടോപ്പ് ടേസ്റ്റ് കിട്ടുന്ന ഒരു മീനാണ്. അതുപോലെ തന്നെ ഇതിന്റെ റേറ്റും അങ്ങനെ തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല നല്ല വീഡിയോയുമായി ഇനിയും വരുന്നവരെ ഗുഡ് ബൈ.